ഈ വാർത്ത നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
ഹരിതയുള്ള കേരളം, ഹരിത കേരളം.
ശരിക്കും നാച്ചുറൽ.
ആ.
പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ വോട്ട് ചോദിച്ചെത്തിയപ്പോഴാണ് വർഗീസ് തെക്കേത്തല തളർന്നു കിടക്കുന്ന വോട്ടറെ കാണുന്നത്. ജയിച്ചാലും തോറ്റാലും കിടപ്പ് രോഗിയെ കട്ടിലിൽ നിന്നും വീൽചെയറിലേക്ക് മാറ്റുമെന്ന് ഉറപ്പു നൽകിയാണ് വർഗീസ് മടങ്ങിയത്. ശാരീരിക പരിമിതി മൂലം ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന വർഗീസ് തെക്കേത്തല എന്ന റിട്ടയേർഡ് ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥനാണ് താൻ കൊടുത്ത വാക്ക് പാലിച്ചത്. തളർന്നു കിടന്നിരുന്ന എരുകുളം ഫ്രാൻസിസിനാണ് വീൽ ചെയർ വാങ്ങി നൽകിയത്. കാലിന് സ്വാധീനക്കുറവുള്ള വർഗീസ് പ്രത്യേക സംവിധാനങ്ങൾ ഏർപ്പെടുത്തിയ കാറിലാണ് ജോലിക്ക് പോയിരുന്നത്. സർക്കാർ ജീവനക്കാരുടെ അംഗപരിമിതരുടെ സംഘടനയുടെ സംസ്ഥാന ഭാരവാഹിയായിരുന്നു വർഗീസ്. സജീവ കോൺഗ്രസ് പ്രവർത്തകനായ വർഗീസിന് സീറ്റ് നിഷേധിച്ചതിനെ തുടർന്ന് സ്വതന്ത്രനായാണ് തിരഞ്ഞെടുപ്പിൽ മത്സരിച്ചത്.
മുടിയുടെ കാര്യമാണ്, സ്കിന്നിന്റെയും കാര്യമാണ്. അപ്പൊ പിന്നെ റിസ്ക് എടുക്കാനൊക്കത്തില്ല. നെല്ലിക്ക, നീലയമരി, ബ്രഹ്മി, കയ്യോന്നി, അങ്ങനെ അങ്ങനെ കുറെ ആയുർവേദ കൂട്ടുകൾ ചേർത്താണ് ഈ ഹെയർ ഡൈ തയ്യാറാക്കുന്നത്.
ആയുർവേദത്തിൽ ആദ്യമായി ഹരിത ഹെയർ ഡൈ ഇപ്പോൾ ഹരിതയിൽ നിന്നും.